ഹിന്ദുസ്ഥാൻ, ഈ ഒരൊറ്റ വാക്ക്, ഇത് കേൾക്കുമ്പോൾ എന്താ നിങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നത്? ഒരു രാജ്യത്തിന്റെ പേരാണോ അതോ വെറുമൊരു ആശയമാണോ? ചിലപ്പോൾ ഒരു ചരിത്രമായിരിക്കും, അല്ലേ? ശരി, എന്തായാലും നമുക്കിതിന്റെ പിന്നിലെ കഥയിലേക്കൊന്ന് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാം.
അപ്പോ എന്താണ് ഈ ഹിന്ദുസ്ഥാൻ എന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം? നമ്മളിന്ന് ഈ വാക്കിനെപ്പറ്റി ചിന്തിക്കുന്ന പോലെ തന്നെയാണോ ഏകാലത്തും ആളുകൾ ഇതിനെ കണ്ടിരുന്നത്?
സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിലും ഒരുപാട് ഒരുപാട് മാറിയിട്ടുണ്ട് ഇതിന്റെ അർത്ഥം. ഹിന്ദുസ്ഥാൻ എന്ന ഈ വാക്കിന്റെ യാത്ര ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്.
ഓക്കെ, അപ്പൊ നമുക്കിതിന്റെ തുടക്കത്തിലേക്ക് തന്നെ പോകാം. ഒരുപാട് നൂറ്റാണ്ടുകൾ പിന്നോട്ട്, ഇത് വെറുമൊരു ഭൂമിശാസ്ത്രപരമായ പേര് മാത്രമായിരുന്ന ആ കാലഘട്ടത്തിലേക്ക്.
അപ്പോ ഈ വാക്ക് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് ആരാന്നറിയോ? BCE 6-ാം നൂറ്റാണ്ടിലെ പേർഷ്യക്കാരാണ്. അവർക്ക് ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞാൽ Sindhu നദിയുടെ കിഴക്കുള്ള ഒരു പ്രദേശം, അത്രയുള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ അന്ന് ഇതിനൊരു മതപരമായ അർത്ഥമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ആ നാട്ടുകാരെയും ആ ഭൂപ്രദേശത്തെയും സൂചിപ്പിക്കാൻ ഉപയോഗിച്ചൊരു പേര്. സിമ്പിൾ.
ഇനി നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് വരാം. നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് Mughal സാമ്രാജ്യത്തിന്റെ കാലമെത്തിയപ്പോഴേക്കും ഈ വാക്കിന്റെ അർത്ഥത്തിന് വലിയൊരു മാറ്റം വന്നു. അതായത് ഒരു ഭൂപ്രദേശമെന്ന നിലയിൽ നിന്ന് മാറി അതൊരു സാംസ്കാരിക ഹൃദയഭൂമി എന്ന ആശയത്തിലേക്ക് വളർന്നു.
ഇതിങ്ങനെയാണ്. പണ്ടു പേർഷ്യക്കാർ Sindhu നദിക്ക് കിഴക്കുള്ള മൊത്തം ഏരിയയും ഹിന്ദുസ്ഥാനെന്ന് വിളിച്ചില്ലേ? എന്നാൽ മുഗളന്മാരുടെ കാലമായപ്പോ അവർക്ക് ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞാൽ അവരുടെ സാമ്രാജ്യത്തിന്റെ ഒരു ഹൃദയഭാഗം, അതായത് പ്രധാനമായും ഉത്തരേന്ത്യൻ സമതലങ്ങൾ, അതായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഒരു വലിയ ഭൂപ്രദേശം എന്ന അർത്ഥത്തിൽ നിന്ന് ഒരു സാമ്രാജ്യത്തിന്റെ ഭരണസിരാകേന്ദ്രം എന്ന നിലയിലേക്ക് അതിന്റെ അർത്ഥമൊന്ന് ഒതുങ്ങി.
അപ്പോൾ അക്കാലത്ത് ഹിന്ദുസ്ഥാനി എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? സിമ്പിളായി പറഞ്ഞാൽ ആ പ്രദേശത്ത് താമസിക്കുന്ന ആരും. മതം ഒരു വിഷയമേ അല്ലായിരുന്നു. എന്തിന്, ബാബർ ചക്രവർത്തി പോലും അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പായ ബാബർനാമയിലെ ഈ വാക്ക് ഒരുപാട് തവണ ഉപയോഗിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അവിടുത്തെ സംസാരഭാഷയെയും ഹിന്ദുസ്ഥാനിയാന്ന് വിളിച്ചിരുന്നത്. ഈ ഭാഷയാണ് കേട്ടോ പിന്നീട് ഹിന്ദിയും ഉറുദുവുമായി മാറിയത്. സോ ചുരുക്കി പറഞ്ഞാൽ അതൊരു കൾച്ചറൽ ടേം ആയിരുന്നു.
ശരി, ഇനി നമ്മൾ എത്തുന്നത് കഥയിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലേക്കാണ്. അതായത് 19-ാം നൂറ്റാണ്ടിന്റെ അവസാനവും 20-ാം നൂറ്റാണ്ടിലുമൊക്കെയായി ഈ വാക്കിന് പുതിയൊരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ, ഒരു രാഷ്ട്രീയ മാനം കൈവരുന്ന സമയമാണിത്.
അതായത് സംഭവം ഇതാണ്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയം. സ്വാഭാവികമായും India എന്ന ആ കൊളോണിയൽ പേരിന് പകരം നമ്മുടെ രാജ്യത്തിന് തനതായ ഒരു പേര് വേണമെന്ന് ദേശീയവാദികൾക്ക് തോന്നി. ആ ഒരു അന്വേഷണത്തിലാണ് പുരാതനമായ ഈ ഹിന്ദുസ്ഥാൻ എന്ന വാക്ക് വീണ്ടും പൊങ്ങിവരുന്നത്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ഇത്തവണ അതിന് തികച്ചും പുതിയ, വളരെ ശക്തമായ ഒരു രാഷ്ട്രീയ അർത്ഥം കൂടി നൽകി.
ഈയൊരു മാറ്റത്തിന് പിന്നിലെ പ്രധാനികളിൽ ഒരാളായിരുന്നു വിനായക് ദാമോദർ Savarkar. അദ്ദേഹത്തിന്റെ 1923-ൽ പുറത്തിറങ്ങിയ ഹിന്ദുത്വ ആരാണ് ഹിന്ദു എന്ന ലഘുലേഖ ഈ ആശയപരമായ മാറ്റത്തിൽ വളരെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
അപ്പോ ഈ പുതിയൊരു കാഴ്ചപ്പാട് വന്നതോടെ ഹിന്ദുസ്ഥാൻ എന്നത് വെറുമൊരു സ്ഥലപ്പേരല്ലാതായി മാറി. പകരം അതൊരു ദേശീയവാദപരമായ ആശയമായി. അതായത് ഹിന്ദു ജനതയ്ക്ക് വേണ്ടിയുള്ള ഒരു രാഷ്ട്രം, ഒരു ഹിന്ദു രാഷ്ട്രം എന്ന സങ്കല്പമായി അത് മാറി. എപ്പോഴാണോ ഇത് ഹിന്ദുത്വ എന്ന പ്രത്യയശാസ്ത്രവുമായി നേരിട്ട് ബന്ധപ്പെട്ടത്, അതോടുകൂടി ആ വാക്കിന്റെ അർത്ഥം പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു എന്ന് പറയാം.
അപ്പോ നമ്മൾ ഇതുവരെ കണ്ട ഈ ഒരു യാത്രയെ നമുക്ക് എങ്ങനെയൊന്ന് ചുരുക്കി പറയാൻ പറ്റും? ശരിക്കും ഒരു വാക്കിന് എത്രമാത്രം മാറാൻ കഴിയും എന്നതിന്റെ ഒരു മികച്ച ഉദാഹരണമാണിത്, അല്ലേ?
നമുക്ക് ഈ മാറ്റം ഒന്നുകൂടി നോക്കാം. പുരാതന പേർഷ്യക്കാരുടെ കാലത്ത് അതൊരു ഭൂപ്രദേശത്തെക്കുറിച്ചുള്ള പേരായിരുന്നു. Mughal സാമ്രാജ്യം വന്നപ്പോൾ അതൊരു ഭരണപരവും സാംസ്കാരികവുമായ ഹൃദയഭൂമിയായി. ഇനി ആധുനിക ദേശീയവാദത്തിന്റെ കാലഘട്ടത്തിലോ അതൊരു രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായ ആശയമായി, ഒരു പുണ്യഭൂമിയായി മാറി. കണ്ടില്ലേ, ഒരേയൊരു വാക്ക്, പക്ഷേ മൂന്ന് കാലഘട്ടങ്ങളിൽ മൂന്ന് തരത്തിലുള്ള അർത്ഥങ്ങൾ.
അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ഒരു മാപ്പിലെ ഒരു പേരായി തുടങ്ങിയ ഒരു വാക്ക് കാലം മുന്നോട്ട് പോയപ്പോൾ ഒരു ശക്തമായ പ്രത്യയശാസ്ത്രത്തിന്റെ തന്നെ ആണിക്കല്ലായി മാറി. ഇതാണ് ഹിന്ദുസ്ഥാൻ എന്ന വാക്കിന്റെ ഒരു ചെറിയ കഥ.
ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ചോദ്യം വരും, അല്ലേ? വാക്കുകൾക്ക് കാലത്തിനനുസരിച്ച് ഇത്രയധികം മാറാൻ കഴിയുമെങ്കിൽ നമ്മൾ ഇന്ന് നിത്യവും ഉപയോഗിക്കുന്ന ഏതൊക്കെ വാക്കുകളായിരിക്കും നമുക്ക് ചുറ്റും നമ്മളറിയാതെ മാറിക്കൊണ്ടിരിക്കുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കാവുന്ന കാര്യമാണ്.